അടുത്ത യാത്ര എങ്ങോട്ടേക്കാണെന്നോ? ജർമ്മനിയിലെ ബൊപ്പാഡിലേക്ക്. ആംസ്റ്റർഡാം എങ്ങനെയുണ്ടായിരുന്നു? സുന്ദരമായ വിൻഡ്മിൽ വില്ലേജും ചീസ് ഫാക്ടറിയും ഷൂ ഫാക്ടറിയും എന്തൊരു ഭംഗിയായിരുന്നു. ആ വുഡൻ ഷൂ നിർമ്മാണം വെറും അഞ്ച് മിനിറ്റ് കൊണ്ടുള്ളത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എനിക്കൊരു സംശയമുണ്ട്, എല്ലാവരും കണ്ടില്ലേ എന്ന്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. തീർച്ചയായും കണ്ടിരിക്കേണ്ട കാഴ്ച. ഈ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നതെല്ലാം ജർമ്മനിയിലെ ഓരോ സിറ്റിയാണ്. അതിനോട് ചേർന്ന് ഓരോ കപ്പേളയും കാണും. പ്രധാനമായും വൈൻ യാർഡുകളാണ് ഇവിടെ ചുറ്റുമായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇനി ഒരു നാല് മണിക്കൂർ യാത്ര ചെയ്താൽ നമ്മൾ എത്തുന്നത് എവിടേക്കാണെന്നോ? യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ച് റൈൻലാൻഡ് പലറ്റിനേറ്റ് സ്റ്റേറ്റിലുള്ള ബൊപ്പാഡിലേക്ക്. ഇന്നിപ്പോൾ ഇനി എല്ലാവരും ക്ഷീണിച്ചു. ഇന്ന് ആൽക്കൻ സിറ്റിയിലുള്ള ഹോട്ടലിലെത്തി റെസ്റ്റ് എടുത്തതിന് ശേഷം നാളെ ജർമ്മൻ കാഴ്ചകൾ കാണാം.
ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ജർമ്മനിയിലാണ്. ആൽക്കൻ സിറ്റിയിലുള്ള ഈ ഹോട്ടലിലാണ്, എൻ്റെ പുറകുവശത്ത് കാണുന്ന ഈ ഹോട്ടലിലാണ് ഇന്ന് ഞങ്ങളുടെ താമസം. ഇനി ഇന്നത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഇനിയുള്ള കാഴ്ചകൾ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം.
അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്.
അവരൊക്കെ പോയി.
ഇനി എല്ലാവരും പാക്ക് ചെയ്ത് സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് കയറ്റാൻ പോവുകയാണ്. ഈ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റായിട്ട് എന്ത് നല്ല കാഴ്ചയായിരുന്നു. രാത്രിയിലൊക്കെ എല്ലാവരും പോയി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ദേ ബാബുചേട്ടനും സുനിച്ചേച്ചിയും കൂടെ അവിടെ ഇരുന്ന് നല്ല വർത്താനത്തിലാണ്. ഈ ഭംഗിയുള്ള സീനറിയൊക്കെ കാണുമ്പോൾ ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ മോശമല്ലേ? എല്ലാവരും ഫാമിലി ആയിട്ടും ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ നിന്ന് ഫോട്ടോയും വീഡിയോയും തന്നെയാണ്. അപ്പോൾ നോക്കൂ, ഒരു ബോട്ട് ഇങ്ങോട്ട് വരുന്നു, വേറെ എന്തോ ഒരു ബാർജർ പോലെയുള്ള സാധനം അങ്ങോട്ട് പോകുന്നു. അപ്പുറത്ത് എന്താ കാഴ്ച, എനിക്കിതൊന്നും പറയാനറിയില്ല. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു പ്രദേശമല്ലേ. ഓ, ഒരു സ്റ്റൈലൊക്കെ നോക്കി. സാധാരണ ഫോട്ടോയോ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ എന്ത് ഗമയാന്നറിയില്ല. ഇന്ന് ആകെ നല്ല മൂഡിലാന്ന് തോന്നുന്നു. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് പോയതായിരുന്നേ. പെട്ടിയെല്ലാം എടുത്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് ഹോട്ടലിൽ. ഇനി ഇതെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ വണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അതിൽ കയറി റൈൻ റിവർ ക്രൂയിസ്. വണ്ടിയിൽ ചെന്നിറങ്ങിയാൽ പിന്നെ റിവർ ക്രൂയിസ് നടക്കുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നടത്തമാണ്. ഓരോ ഭക്ഷണം കഴിഞ്ഞാലും അത് ദഹിക്കാനുള്ള നടപ്പം നമ്മൾ നടക്കും. പോകുന്ന വഴിയല്ല, എൻ്റെ ഡ്രസ്സിൻ്റെ കളർ കോമ്പിനേഷൻ അനുസരിച്ചുള്ള പൂക്കളുടെ ബൊക്കെയല്ലേ രണ്ട് സൈഡിലും വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറയൂ, ഈ ഫോട്ടോയും വീഡിയോ എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഈ റൈൻ നദിയെ സ്വിസ് ആൽപ്സിൽ നിന്ന് ആരംഭിച്ച് ആറ് രാജ്യങ്ങളിലൂടെ ഒഴുകി നോർത്തേൺ സീയിൽ ചെന്ന് അവസാനിക്കുന്നതാണ്. ഞങ്ങളുടെ ക്രൂയിസ് ഷിപ്പ് റെഡിയാണ്. അപ്പൊ രണ്ട് ജർമ്മൻകാർ അവരുടെ വളർത്തു നായിയൊക്കെ പിടിച്ചിരിക്കുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മക്കളെ നോക്കുന്നത് പോലെയുള്ള സന്തോഷം അവരുടെ മുഖത്ത്.
ഹായ്, ഞാനിത് ജർമ്മനിയിലെ ബോപ്പാർട്ടിലുള്ള റൈൻ റിവറിലൂടെയുള്ള റിവർ ക്രൂയിസാണിത്.
ദേ ക്രൂയിസിൽ കയറി. അവിടെ വളരെ വിശാലമായ താഴെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെയുള്ള ഇരിക്കാനൊക്കെയുള്ള നല്ല വിശാലമായ സ്ഥലമുണ്ട്. പക്ഷേ എനിക്ക് മുകളിൽ പോയിരിക്കണം എന്നാണ്, കന്നാലല്ലേ കാഴ്ചകൾ കാണൂ. കുറച്ച് പേരൊക്കെ താഴെ ഇരുന്നു. ഞാൻ എന്തായാലും എൻ്റെ സെൽഫി സ്റ്റിക്കും ഒക്കെ എടുത്ത് മുകളിലെത്തി. നല്ല തണുപ്പും എന്നാൽ നല്ല വെയിലുമുണ്ട്. പക്ഷെ സുന്ദരമായൊരു കാലാവസ്ഥയും പല രാജ്യങ്ങളിലുള്ള രാ ആൾക്കാരൊക്കെ അവിടെയുണ്ട്. അവിടെ അനൗൺസ്മെൻറ്റുകളും ഓരോ സ്ഥലങ്ങളെ പറ്റിയുള്ള വിശദീകരണവും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് പറയുന്നത് ഈ മലനിരകളും
പിന്നെ എന്താ, നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി എന്നാ എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. അതൊക്കെ തന്നെയല്ലേ കാഴ്ചകൾ.
ഞങ്ങളാണെങ്കിൽ ഈ സെൽഫി സ്റ്റിക്കും പിടിച്ചൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേഷനാണ്. നമ്മളെയും കിട്ടും, എന്നാൽ ചുറ്റുമുള്ള കാഴ്ചകളും കാണാം. അതിന് ഉള്ളൊരു വട്ടം കറങ്ങലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പച്ച നദിയിലൂടെ നമ്മൾ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൾട്ടി കളർ ട്രെയിൻ അങ്ങോട്ട് ശരവേഗത്തിൽ പായുന്നു. അതേസമയം തന്നെ മറ്റൊരു ട്രെയിൻ തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അതിലും വേഗത്തിൽ പായുന്നു. ഒന്ന് പാസഞ്ചർ ട്രെയിനും ഒന്ന് ഗുഡ്സ് ട്രെയിനുമാണെന്ന് തോന്നുന്നു. എന്തായാലും കാഴ്ചകളൊക്കെ അതിമനോഹരം. ഒരു മലഞ്ചെരിവിലൂടെയാണ് ഈ യാത്രയെല്ലാം ട്രെയിനിൻ്റെ.
ചെറിയൊരു ക്രൂയിസ് പോകുന്നത് കണ്ടോ, ജർമ്മനിയുടെ ഫ്ലാഗൊക്കെ ഏന്തി. എക്സ്പ്ലോയിറ്റേഷൻ, അതാണ് അതിൻ്റെ പേര്.
ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ റൈൻ റിവർ ക്രൂയിസ് ഇവിടെ അവസാനിക്കുകയാണ്. പണ്ട് ഡോറയിൽ പറയുന്നത് പോലെ എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? മൗണ്ടൻസ്, വാലീസ്, കാസിൽസ്. അയ്യോ, കാസിൽ കണ്ടില്ലല്ലേ? ഇതേ മനോഹരമായൊരു കാസിൽ. ഇതുപോലെയുള്ള ആറ് കാസിൽസ് ഇവിടെയുണ്ട്.
റിവർ ക്രൂയിസും കണ്ട് അതിൻ്റെ സന്തോഷങ്ങളൊക്കെ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇനി ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഹെയ്ഡൽബർഗിലാണ് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഇത് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, ജർമ്മനിയിലെ തന്നെ യൂണിവേഴ്സിറ്റി സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള സ്ഥലവുമാണ്. നമ്മുടെയൊക്കെ നാട്ടുകാർ ഇവിടെ കാണും. ഇവിടെ ഒരു ലാഫിംഗ് ഗുപ്ത ഇരിക്കുന്നുണ്ട്. ആ വാതിലിൻ്റെ ഒരു സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലും എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ വിചാരം ലാഫിംഗ് ഗുപ്തയ്ക്ക് വേറെന്തോ ഭാഷയാണ് ഇവിടെ പറയുന്നത് എന്നാണ്. അത് പുഷ്പുള്ളെന്നായിരുന്നു. അതും പറഞ്ഞ് ജുബൈർ എന്നെ കളിയാക്കി. പോരെ പൂരം. ഉച്ചഭക്ഷണവും കഴിഞ്ഞ് നമ്മുടെ യാത്ര സൗത്ത് വെസ്റ്റ് ജർമ്മനിയിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റിലൂടെയായിരുന്നു. എവർഗ്രീൻ ആയിട്ടുള്ള ബ്ലാക്ക് നിറത്തിലുള്ള ഫിർ ട്രീസ്, നമ്മുടെ നാട്ടിൽ ദേവദാരു ആ ഗണത്തിൽപ്പെട്ടതാണ്. കോൺ ഷേപ്പിലുള്ള മരങ്ങൾ തിങ്ങിയുള്ള സ്ഥലത്തൂടെയാണ് ഇത് ഹൈക്കിങ്ങിനും ട്രെക്കിങ്ങിനുമായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. ഈ സ്ഥലം കുക്കു ക്ലോക്സിനും, ജർമ്മനിയിലെ കുക്കു ക്ലോക്സിനും അതുപോലെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനും വളരെ പ്രസിദ്ധമായ സ്ഥലമാണ്.
സത്യം പറഞ്ഞാൽ നല്ല മഴയായതുകൊണ്ട് അതിൻ്റെ ഭംഗിയൊന്നും നമുക്ക് കൃത്യമായിട്ട് ഈ ക്യാമറയിലൂടെ കാണിക്കാൻ സാധിച്ചില്ല.
ഈ സദേൺ ബ്ലാക്ക് ഫോറസ്റ്റ് ചെന്ന് അവസാനിക്കുന്നത് ടിറ്റിസി ഗ്ലേഷ്യർ ലേക്കിലാണ്. അവിടെ ബോട്ടിങ്ങും പെഡൽ ബോട്ടിങ്ങും അങ്ങനെ പല പല വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. വളരെ ക്ലിയർ വാട്ടറൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴയായി, നല്ല തണുപ്പായി, എല്ലാവരും <laughs> ആകെ വെളിയിലിറങ്ങാൻ പോലും മടിയായി. എങ്കിലും ഞങ്ങൾ ഓട്ട പ്രദക്ഷിണം പോലെ ഒന്ന് അവിടം വരെ പോയി. കുക്കു ക്ലോക്ക് മേടിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ
അങ്ങോട്ടേക്ക് പോകുമ്പോൾ വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ മേടിക്കാം. തിരിച്ചു വരുന്നപ്പോൾ കൃത്യം സമയം അഞ്ച് മണിയോ എന്തോ ആകുന്ന സമയത്ത് ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകൾ വന്നെങ്കിലും അവരവരുടെ സമയത്ത് തന്നെ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുക്കു ക്ലോക്ക് മാത്രം ജർമ്മനിയിൽ മേടിക്കാനായിട്ട് സാധിച്ചില്ല. ഇതൊക്കെ ആ തടാകത്തിലേക്ക് പോകുന്ന വഴിയാണ്. എന്ത് ഭംഗിയായിട്ടാണ് രണ്ടു വശവും പൂക്കളും നല്ല നല്ല ഷോപ്പുകളും നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. പക്ഷെ മഴയും തണുപ്പും, മഴയാണ് ഏറ്റവും അധികം പണി പറ്റിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ അത്രയ്ക്കങ്ങ് എൻജോയ് ചെയ്തോ എന്ന് ചോദിച്ചാൽ കാഴ്ച ഭംഗിയുള്ളതാണ്, എല്ലാം നല്ലതാണ്. പക്ഷേ ചെറിയ ചെറിയ മഴ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുക്കു ക്ലോക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മോഡലാണ്, അതായത് സുവനീറാണ്. യഥാർത്ഥ കുക്കു ക്ലോക്കിനൊക്കെ ഭയങ്കര വിലയാണ്. അതൊന്നും നമ്മളെപ്പോലെയുള്ളവർക്ക് പറ്റുന്നതല്ല, മേടിക്കുന്നവരുമുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് അടുത്ത സ്വിറ്റ്സർലൻഡിലേക്കാണ്. നോർത്തേൺ സ്വിറ്റ്സർലൻഡിലേക്ക് പോകുന്ന വഴി റൈൻ വാട്ടർഫോൾസും കാണണം. പിന്നെ ഈ സ്ഥലങ്ങളെല്ലാം എനിക്ക് കാണിക്കാതിരിക്കാനും പറ്റുന്നില്ല, വളരെ വളരെ ഭംഗിയുള്ള സ്ഥലം. അതുകൊണ്ട് ഞാനിത്തിരി സ്പീഡിൽ ഓടിച്ചു വിടുകയാണ്.
സ്വിറ്റ്സർലൻഡിലുള്ള റൈൻ വാട്ടർഫോൾസ് ആണ് ഈ കാണുന്നത്. കണ്ട, നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അത്രയൊന്നും ഇല്ല, ചെറുതാണ്, ഹൈറ്റ് അത്രയില്ല.
ഇനി ഇത് കേട്ടിട്ട് യൂറോപ്പുകാർക്ക് എന്നോട് ദേഷ്യമൊന്നും വേണ്ട കേട്ടോ. നൂറ്റമ്പത് മീറ്റർ വീതിയും ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരവുമാണ് ഇതിനുള്ളത്. ഉയരം അതിരപ്പള്ളിയുടെ അത്രയും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ ഏറ്റവും വലിയ യൂറോപ്പിലെ വെള്ളച്ചാട്ടമാണിത്. നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇത് സ്വിറ്റ്സർലൻഡിലെ ഷഫോസൻ കാന്റണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബോട്ട് റൈഡും അങ്ങനത്തെ കുറേ ആകർഷണീയതകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതിനൊന്നും നിന്നില്ല. നമ്മളുടെ യാത്ര ഇനി സ്വിറ്റ്സർലൻഡിലേക്ക്. ഭൂമിയിലെ തന്നെ സ്വർഗമായ സ്വിറ്റ്സർലൻഡിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിലാകട്ടെ. ഈ Boppard Germany എങ്ങനെയുണ്ടായിരുന്നു? വളരെ പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെയുള്ള യാത്രാവിശേഷങ്ങളെല്ലാം വീണ്ടും കാണുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.